ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാച്ചെണ്ണയായിട്ടാണ്. നമ്മുടെ മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ നീരിറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ എല്ലാ പ്രായത്തിലും, അതായത് ചെറിയ കുട്ടികൾ മുതൽ എഴുപത്തിനാല് വയസ്സുള്ള അമ്മ വരെ ഈ ഒരു എണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഇത്രയും ഐറ്റംസാണ്. ഇതൊക്കെ നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലും അതുപോലെ നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാവുന്ന കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ അത് ഉള്ളത് ഏതാച്ചാ വെച്ചിട്ട് നമ്മൾ എല്ലാതും വെച്ച് ചെയ്യുകയായിരിക്കും നല്ലത്. പിന്നെ ചില ഐറ്റംസൊക്കെ കിട്ടാതെ ആകുമ്പോൾ നമുക്ക് അത് ഒഴിവാക്കി ബാക്കിയുള്ളത് വെച്ച് ഉണ്ടാക്കാം. അത് അതാണ് എൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയാനുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളെടുത്തിട്ടുള്ളത് മറ്റേ കുറുന്തോട്ടിയാണ് കേട്ടോ. അപ്പോൾ കുറുന്തോട്ടി നമ്മൾ ചെറിയൊരു തൈ വേരോട് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തൈയായിരുന്നു. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചിട്ട് അതിൻ്റെ പകുതി അങ്ങനെ ഇലയും കൊമ്പോട് കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ വേരോടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറുന്തോട്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെയുള്ളത് നമ്മുടെ പനിക്കൂർക്ക, നാലോ അഞ്ചോ ഇല അതുപോലെ എടുക്കാം. അപ്പോൾ പനിക്കൂർക്കയൊക്കെ നമ്മൾ ഈ നീരിറക്കത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ പിന്നെയുള്ളതാണ് കറ്റാർവാഴ. ഇത് കുറച്ച് വലിയ കറ്റാർവാഴയാണ്. അപ്പോൾ ഞാൻ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. അല്ല ഇനി കുറയുന്നുണ്ട്, ചെറിയ ഇതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഒരു പിടി കൃഷ്ണ തുളസി, ഇതിൻ്റെ ഇങ്ങനെ കതിരൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മാറ്റിയിട്ട് ഞാൻ ഇല മാത്രമായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതത്രയും. പിന്നെ രണ്ട് സ്പൂണോളം കരിഞ്ജീരകം. കരിഞ്ജീരകം ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. മറ്റുള്ള ഐറ്റംസ് കുറേ ഉള്ളതുകൊണ്ട് നമ്മൾ മാത്രം അത്ര. പിന്നെ അതുപോലെ കയ്യോന്നി, ഞങ്ങളിവിടെ കഞ്ഞുണ്ണി എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊരു നാലോ അഞ്ചോ ചെടി ഇതുപോലെ വേരോട് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ മുറ്റത്തത് സാധാരണ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മരുന്ന് പുല്ലൊക്കെ വന്ന് കുറേ പറിച്ച് കളഞ്ഞ കാരണം കുറച്ചേ ഉള്ളൂ. പിന്നെ ഇത് ആര്യവേപ്പ്, നമ്മൾ കയ്പം വേപ്പിൻ്റെ ഇല എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ അതൊരു രണ്ട് ഇല അതുപോലെ എടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത മീഡിയം സൈസായിട്ടുള്ള രണ്ടോ മൂന്നോ തണ്ടെടുക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ കീഴാർനെല്ലിയാണ് കേട്ടോ. അപ്പോൾ കീഴാർനെല്ലി നമ്മുടെ ഇതിൻ്റെ ഒരു അപരനുണ്ട്, അതായത് ഒരു കറുത്ത ഇലയായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു ഫുള്ളി ഗ്രീനായിട്ടുള്ള ഇതാണ് ശരിക്കും അതിൻ്റെ ശരിക്കും കീഴാർനെല്ലി ഒറിജിനൽ എന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു നാലഞ്ചെണ്ണം വേരോടെ, ഇതൊക്കെ വേരോടെയാണ് ഇതൊക്കെ എടുത്തിട്ടുള്ളത്. വേരോടെ തന്നെയാണ് നമ്മളിനി കാച്ചാനും ഉപയോഗിക്കുക. പിന്നെ കയ്യോന്നി പറഞ്ഞല്ലോ, കയ്യോന്നി ഇതുപോലെ പൂവും എല്ലാം കൂടെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതും വേരോടെ തന്നെ നമുക്ക് എടുക്കാം.
കീഴാർനെല്ലിയുടെ അടിയിൽ ഇതുപോലെ നെല്ലിക്ക പോലെ ഇതുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്, എല്ലാവർക്കും അറിയുന്നൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതെല്ലാം നമ്മൾ ഒക്കെ ഈ രണ്ടും ഓരോ തണ്ട് വീതം എടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ സാധാ നമ്മുടെ കറിവേപ്പില. അപ്പോൾ അതും ഒരു അഞ്ചാറ് തണ്ടോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെമ്പരത്തി മുട്ട് ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മളിതേപോലെ പൂവെടുത്താൽ മതി. അപ്പോൾ മുട്ട് ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ പൂവും ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് മിക്സിയിൽ ഒന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ ഇട്ടാൽ ചിലപ്പോൾ മിക്സിയിൽ അരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമ്മളിതൊന്ന് അരിഞ്ഞിട്ട് നമ്മൾ മിക്സിക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിത് വേരോട് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ കരിഞ്ജീരകം കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് നൈസായിട്ടൊന്നും അരിഞ്ഞ് കിട്ടില്ല, കാരണം ഈ വേരും കുറച്ച് ബലമുള്ള തണ്ടലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് ഒതുങ്ങി കിട്ടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളിതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്തിട്ടില്ലെങ്കിൽ, ഒന്നും കൂടെ ഒതുക്കി എടുത്തിട്ടില്ലെങ്കിൽ നമുക്കത് കാച്ചാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടണമെങ്കിൽ നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഇതേ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലേ ഞാൻ അരച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ഇത്ര അരിഞ്ഞാൽ മതിയാവും. അപ്പോൾ നമുക്ക് എണ്ണ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാനും പിന്നെ സുഖമാവും. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഞാനത് മുഴുവനായിട്ടും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടി കട്ടിയുള്ളതുപോലുള്ളൊരു ചീനച്ചട്ടി ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ സാധാ ചീനച്ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് എണ്ണ അങ്ങോട്ട് ചൂടായി പോവും. പതുക്കെ അത് ചൂടായി വരണമെങ്കിൽ നല്ല കട്ടിയുള്ളതുപോലെ എടുക്കാം. ഒരു രണ്ട് ലിറ്ററോളം എണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയിട്ടുള്ള എണ്ണയാണ്, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള എല്ലാ മിക്സും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് അതിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് മിക്സ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ചെറിയ തീയിൽ, ഇപ്പോൾ നമ്മുടെ രണ്ട് അടുപ്പൊക്കെ ആണെങ്കിൽ ഒന്ന് ചെറുതായിരിക്കും, ചെറുതായിട്ട് കത്തുന്നതായി, അതിലും ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമ്മൾ തീയിട്ടിട്ടാണ് അല്ലെങ്കിൽ കത്തിച്ചിട്ടാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടു തീ കത്തിക്കേണ്ടത്. ഏതാണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് ബബിൾസൊക്കെ വരുന്ന സമയത്ത് ഞാൻ ആ കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെ നമ്മൾ ചെറിയ തീയിൽ മാത്രം ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ രീതിയിൽ തിളച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ശരിക്കും നമുക്ക് നല്ല ഗ്രീനായിട്ട് കിട്ടും. ഇപ്പോൾ ഈ സമയത്തായിട്ടില്ല. ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇപ്പോൾ ആയപ്പോഴേക്കിനും ഏതാണ്ട് നമ്മുടെ എണ്ണ ഇങ്ങനെ പച്ച കളറായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലൈറ്റുള്ളതുകൊണ്ടാണ് നല്ല പച്ച കളറായിട്ട് തന്നെയാണ് നമുക്ക് എണ്ണ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അരമണിക്കൂറോളം ഞാൻ ഇത് ചൂടാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഓഫാക്കി. അരമണിക്കൂർ അര മുപ്പത്തഞ്ച് മിനിറ്റോളം ഏതാണ്ട് നമ്മളതായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് നല്ല തണുത്തതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിറ്റേ ദിവസം വരെ ഒന്നും വെക്കരുത്. കാരണം ഈ നമ്മുടെ ഈ അരപ്പ് സാധനങ്ങളൊക്കെ അതിൽ കടന്നങ്ങോട്ട് ചീർക്കാൻ തുടങ്ങും. അപ്പം അതിൻ്റെ മുമ്പ് തന്നെ നമുക്കിത് എണ്ണ ഊറ്റിയെടുക്കണം. അങ്ങനെ വടിച്ചെടുക്കാം. പിന്നെ നമുക്ക് കൈ കൊണ്ട് പിഴിഞ്ഞത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അത് പെട്ടെന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ അരിച്ചെടുത്തത് ബോട്ടിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ആണെങ്കിൽ കേട് വരില്ല. നല്ല അടപ്പ് മുറുക്കുള്ള ബോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാച്ചെണ്ണ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എഫക്റ്റീവാവും. ട്രൈ ചെയ്ത് നോക്കുക. Thank you.